കഷ്ടമാണ് ഇന്നലെ മേടിച്ച സാരിയാണ് എലി കരണ്ട് വെച്ചിരിക്കാ ഞാൻ അടുക്കളയിലോട്ട് ചെന്നപ്പോഴും ഒരു മുറി തേങ്ങയാണ് എലി കരണ്ട് വെച്ചിരിക്കുന്നത് പിന്നെ ഞാൻ മേടിച്ച ബെഡ്ഷീറ്റ് നോക്കിയാ നിങ്ങളൊന്നും കേൾക്കുന്നില്ലേ മനുഷ്യരും പറഞ്ഞാ എന്താ കാര്യം ജീവിയുടെ നല്ലൊരു സിനിമ വന്നിട്ടുണ്ട് നമുക്കൊന്ന് പോയി എന്ത് ജീവി ആണെങ്കിലും നമുക്കൊന്ന് പോയി കാണാം എത്ര ഒരു സിനിമ കണ്ടിട്ട് എന്റെ കാശില്ല

ൂടി പറഞ്ഞ ഞാൻ പറഞ്ഞോളൂ എന്റെ അനിയത്തിയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച ഇങ്ങനെ കല്യാണത്തിന് വരികയെന്നാ പറയുന്നത് ഇത് എന്തെന്യാണ് എന്താ ഇതാണ് ഈ ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ രണ്ടും കൂടി എടാ എനിക്ക് കല്യാണത്തിന് പോകാൻ സൗകര്യമില്ല ഞാൻ പോവില്ല ചേട്ടൻ ചേച്ചിയുടെ അനിയത്തിന്റെ കല്യാണം വരുമ്പോട്ടാണ് അതൊക്കെ മോശമാണ് ഞാൻ പോണില്ല ആവശ്യമില്ല ഞാൻ പറഞ്ഞാ നിങ്ങള് നിങ്ങൾ വരാത്ത കാര്യം എന്താണെന്ന് അഹങ്കാരം ഞാൻ എനിക്ക് അവിടെ കേൾക്കാന്നെട്ടാൻ കല്യാണത്തിന് പോകണം അതാണ് എന്റെ ചേട്ടൻ ഇവരുടെ അനിയത്തിയുടെ കല്യാണം എനിക്ക് പോകാൻ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു ഞാൻ പോണില്ല ചേച്ചിയുടെ ചേച്ചിയുടെ അനിയത്തി അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് താല്പര്യം ഇല്ല ഞാൻ കല്യാണത്തിന് പോണം ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ കല്യാണത്തിന് ചേട്ടൻ പോകണ്ട പോയില്ല എന്താ രമേശ് കല്യാണത്തിന് പോണെന്ന് ചേച്ചി കല്യാണം വരുമ്പോ പോകണം രമേശൻ അങ്ങനെ പറഞ്ഞു കൊടുക്കരുത് മോശം എന്റെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ വേറെ പോവാൻ താല്പര്യം ഇല്ല പിന്നെ എന്തിനാ വെറുതെ പോണത് അതിന്റെ ആവശ്യമുണ്ടോ ഈ ചേച്ചിയുടെ തങ്കപ്പെട്ട മനസ്സുള്ള ഈ ചേച്ചിയുടെ അനീതിയുടെ കല്യാണം അപ്പൊ അതിന് പോണം അതാണ് ഞാൻ പറയണത് താല്പര്യോ അങ്ങനെ പറയരുത് ഞാൻ അങ്ങനെ അല്ലല്ലോ നിന്നോളീ അങ്ങനെ പറയല്ലേ പിന്നെ ഞാൻ എങ്ങനെ പറയണം നിന്റെ മുമ്പിൽ അല്ല അത് പുള്ളിയുടെ ഒരു ശരിയായ കാര്യം പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ താല്പര്യമില്ല താല്പര്യം ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്ക് താല്പര്യമില്ല ഭാര്യയുടെ അനിയത്തിനെ പുള്ളിക്കാനും പോകണം ചേട്ടന്റെ സ്ഥാനത്തിൽ ചെയ്തോളു ചേട്ടൻ പോണം ചേട്ടാ അറിയോ ചേട്ടൻ പോണില്ല ഞാൻ നിങ്ങൾക്ക് നീ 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 എന്റെ കാലത്ത് കളിക്കണം അപ്പൊ അതിനു അനിയത്തിന് എല്ലാടത്തിനും പുള്ളി പോകണമെന്ന് പുള്ളി തീരുമാനിക്കും നീ അല്ല പറഞ്ഞു കൊടുക്കണ്ടത് പുള്ളി പോകണില്ല

വേറൊന്നും അല്ല ചേട്ടൻ കല്യാണത്തിനായിരിക്കും പോകണം അതാണ് ഞാൻ പറഞ്ഞത് ഞാനും ഞാനല്ല നീയാണ് കൂടുതൽ പ്രർത്താനം പറഞ്ഞത് നീ എന്റെ താഴ്ക്ക് തട്ടി എന്റെ ഇവിടെ ചെറുബിലടിച്ചു പോയി അപ്പൊ ഇവിടെ ഇവിടെ കിട്ടുക മെഡിലാവളം കെട്ടൊക്കെ ഒരു ഫീൽ ചെയ്തല്ലെനിക്ക് അതിനോടൊപ്പം ആവശ്യമുള്ള കേസാണ് ചുമ്മാ പിന്നെ ഷീ പുള്ളിയുടെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പോകാൻ താല്പര്യം ഇല്ല പോലെ ഞാനത് കൊണ്ടാ പറഞ്ഞാ ചേച്ചിയുടെ കല്യാണം തന്നെ പുള്ളി പോകണില്ലെന്ന് പറഞ്ഞു പക്ഷെ ശരിക്കും ആ ഒരു റൂൾ അനുസരിച്ച് പോകണം അല്ലല്ല വേറെ ഭാര്യയുടെ അനിയത്തിന്റെ പോകാൻ താല്പര്യമില്ല ഞാൻ പറഞ്ഞു ശരിക്കും പറഞ്ഞ ഭാര്യമാരുടെ അനിയത്തിമാരുടെ കല്യാണം വരുമ്പോ ശെരിക്കും ചേട്ടനാണ് നോക്കണിപ്പൊ നിന്റെ അനിയത്തിന്റെ കല്യാണം വരുമ്പോ നോക്കിയ അതിലൊക്കെ ആണ് സംഭവം അല്ല പുള്ളി പോകണം അതാണ് ഞാൻ പോണം പോണം അത്രം പിടിച്ചു ഞാൻ അത് പറയുന്നത് പോണം എന്നാ എനിക്കാന്ന് കേട്ടേ പോണം അതാണ് എന്റെ നീ പോയിടെ എന്ത് പറഞ്ഞ പോണം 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 അതാണ് താല്പര്യമില്ല ചേട്ടൻ പോകണം ചേട്ടാ അതല്ല പിന്നെ ചേട്ടൻ പോട്ടോ എങ്ങനെയാണ് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി അതെന്താ പുള്ളി പറഞ്ഞില്ലല്ലോ നീ പറഞ്ഞു പറയിപ്പിക്കാൻ നോക്കണില്ലല്ലോ എന്തോ പുള്ളി പോകും

അല്ല ഇവന്മാർക്ക് എന്തിന്റെ ഭ്രാന്ത അങ്ങ് നീ എന്നോട് എപ്പോഴും പറയാറില്ല നിനക്കൊന്നും ഞാൻ വാങ്ങിച്ചിരുന്നില്ല വാങ്ങിച്ചായിരുന്നില്ല നിന്റെ മനസ്സ് മനസ്സിലാക്കി വാങ്ങി വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് എന്താണ് ഇന്നും ഒത്തിളങ്ങി കിട്ടി മുപ്പതിനായിരം രൂപക്ക് മുപ്പതല്ല മുപ്പത്തിമൂവായിരം രൂപ അറുപത് പൈസ മുപ്പത്തിമൂവായിരത്തി അല്ല അറുപത് പറഞ്ഞു ഞാൻ മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ് കൊടുത്തു നിരക്കായിട്ട് മേടിച്ചത് രണ്ട് ബാങ്കിൽ നിന്ന് മൂന്ന് ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ ബാങ്ക് മാനേജർ എന്റെ കൂടെ പഠിച്ചാളാം അപ്പൊ അയാൾ പറഞ്ഞു എന്തിനാണ് നിങ്ങൾ അലഞ്ഞിടങ്ങുന്നത് നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അഷ്ടമാ അത് കേക്കാൻ പറ്റി പറയും അതായത് മരുമുൾക്കൊന്നും മേടിച്ചു കൊടുക്കുന്നില്ലെന്നായിരുന്നു എന്താണ പരിപാടി ഇനിയിപ്പ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ മുപ്പതിനായിരം രൂപ മൊബൈലാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത് അറുപത് പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു പറഞ്ഞു ക്യാമറ ഉണ്ട് ഒരുപാട് പാട്ട് കേൾക്കാം പിന്നെ ഇതില് ഞാൻ പഠിച്ചിട്ടില്ല നമുക്ക് അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് നോക്കിട്ട് നമുക്കതിന് കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഒന്ന് പഠിക്കേണ്ടി വരും പിന്നെ ഒരു കാര്യം ഞാൻ പറയാം നിന്നോടാതുകൊണ്ട് ഇന്ന ദിവസത്തിൽ ഞാൻ പറയാൻ പോലും ഇത് നിന്റെ കൂട്ടുകാരികളോട് പറഞ്ഞിരിക്കണം മുപ്പതിനേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പറയണം പിന്നെ ഇത് എനിക്ക് മോഷ്ടിച്ചതല്ല അമ്മേണേ മോഷ്ടിച്ചത് എന്റെ അച്ഛൻ ഞാൻ പറഞ്ഞത് അങ്ങടെ കേക്ക് ഇത് എനിക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയത് ഞാൻ എടുക്കാതെ കൊറേ തവണ ശ്രമിച്ചു നോക്കി പിന്നെ ആരും എടുക്കാതെ വന്നപ്പോൾ ഞാൻ എടുത്തോണ്ടു അമ്മച്ചേനെ ഞാൻ നമ്മൾ മാത്രം അറിയാൻ പാടില്ല വഴി കിടന്ന് വിലപിടിപ്പുള്ള ഒരു മൊബൈൽ കിട്ടിയിട്ട് നമ്മൾ ആരെ പിടിക്കണം നമുക്ക് ഒരു ഹലോ ചേട്ടാ അതെ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്റെ ഫോൺ പ്ലീസ് മൊബൈലിന്റെ നിങ്ങളുടെ എണ്ണ

അതൊന്ന് തിരിച്ചു തരണം പ്ലീസ് ഇനി വിളിക്കരുതാ അഞ്ചു കുത്തി കുട്ടിക്കല്ലേ തിരിത്തിറക്കില്ല ഓക്കെ വെക്കല്ലേ അയാളുടെ നിങ്ങൾ എവിടെ ഉണ്ട് എവിടെയുണ്ട് അങ്ങോട്ടുകൊണ്ട് കൊടുക്കണം ഇല്ലെങ്കിൽ അയാൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു ഇനി ഒരു കാര്യം ചെയ്യ് ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് ഓഫ് ചെയ്യേ അല്ലെങ്കിൽ ബാറ്ററി ഊരിയിട്ട് ഫ്രിഡ്ജിൽ ഒരു പ്ലാസ്റ്റിക് പൊഞ്ഞു വെച്ചു ഫ്രിഡ്ജ് എനിക്ക് പൊട്ടി സാധനങ്ങൾ കേടാകാതിരിക്കാനല്ലേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത് അപ്പൊ ഇതെടുത്ത് അങ്ങോട്ട് വെക്കുക ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ പിന്നെ നിന്റെ കൂട്ടുകാരികളോട് പറയുമ്പോ ഏട്ടം വായിച്ചു വേറെ പറഞ്ഞായിരത്തി ചന്ദ്രു അപ്പൊ ഞാനിപ്പൊ ഞാൻ കുറച്ചു നേടും ഞാനേ അതെ വയർന്ന് നല്ല സൂര്യ അപ്പൊ ഞാൻ ഞങ്ങള് ഇവിടെ പോവാൻ നിക്കുന്ന ഇതുണ്ട് സിനിമക്ക് പോവാൻ വേണ്ടിട്ട് ഇവിടെ ഒരുങ്ങി നിക്കാൻ പറഞ്ഞു അപ്പൊ ഇവിടെ എടുത്തുങ്ങി വന്നപ്പോ താമസിച്ചു അപ്പൊ ഞാൻ വണ്ടി വിളിക്കാന്ന് പറഞ്ഞു പോയാ അരില്ല അപ്പൊ ഞാനപ്പൊരു ഇത് മേടിച്ച് മൊബൈല് നല്ല അപ്പൊ പറയപ്പോഴും ഇത് മറ്റേ ലോട്ടറി സിക്കിം ബൂട്ടാൻ്റെ അടിച്ച് അത് അറുപത് രൂപ നല്ല സാധനാണത് ഇരുപതിനായിരം കാണുമല്ലോ പതിനായിരം ഉണ്ട് പക്ഷെ പുറത്തു പറയാൻ നമുക്ക് ഈ ഇതിന്റെ വില നല്ല കോസ്റ്റ്ലി കമ്പനി ആദ്യമായിട്ട് ഇറക്കിയുണ്ട് സിനിമ ഞാൻ പറഞ്ഞില്ലടി ഇതിനകത്തൊരു സാധനം ഇറയിൽ വെച്ച് കയറ്റി അത് കിട്ടിട്ട് നമുക്ക് സിനിമ കാണാം ഇത് പിന്നെ നമ്മടെ നമ്പറ് അത് ഈ ഓർമ്മയില്ക്കൂല ഈ പല പല കാര്യങ്ങളാണല്ലോ ഇതിന്റെ ഒമ്പത് നാല് അഞ്ച് പൂജ്യം എട്ട് നാല് പത്ത് നാല് ഒമ്പത് എട്ട് പത്ത് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒരെണ്ണം പത്ത് വേണ്ട ഏഴ് എട്ട് ഒമ്പത് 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 പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ആ മൂന്നാലും അതെ വന്നു നമ്പറി കിട്ടി അപ്പൊ ഇത് നമ്മുടെ ഇതറിയാം കുത്തിയിട്ട് മറ്റേ അവരെ വിളിക്കണി വിളിക്കാൻ പറ്റൂല്ല നമ്മളിപ്പോ ആരെയെങ്കിലും വിളിക്കണെങ്കിലുണ്ടല്ലോ അവരുടെ നമ്പറിൽ ഡയൽ ചെയ്യണം ആരെയാണ് വിളിക്കേണ്ടത് ഇങ്ങനെ ചില നമ്പർ

അതിനസജ് വരെ ചേച്ചിനെ പഠിപ്പിച്ചു കൊടുക്കട്ടെ ഇത് മെസ്സേജ് കഴിക്ക് അടപ്പത്തി കഴിഞ്ഞു പോകില്ല നമ്മൾ ഈ മെസ്സേജ് വിടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം അറിയാല്ലേ ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെസ്സേജ് ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും അങ്ങനെ പോവല്ലേ അങ്ങനെ പോയാൽ ശരിയാവൂല ഇത് ഞാൻ പറയാം നീ ഞങ്ങക്ക് പോകണ്ടേ നമുക്ക് ഇവിടെ ഒരു മരിച്ചു കിടക്കണം അവിടെ പോകണ്ടേ അപ്പൊ ഏകദേശം മനസ്സിലായില്ലേ പിന്നെ നമ്മൾ ഹലോ ഞാൻ പറഞ്ഞില്ല അവനെ അവന്റെ ഉപയോഗത്തിന്റെ ഉപയോഗിച്ചിട്ട് മതിയായിട്ടുള്ള സാധനം മറ്റുള്ളവർ കൊണ്ട് ഉപയോഗിപ്പിക്കരുത് സൂക്ഷിച്ചു മറ്റുള്ളവർ കൊണ്ടുവരുന്നത് ഉപയോഗിക്കും സാർ പ്ലീസ് ഇപ്പം തെരക്കല്ലേ അല്ല നിങ്ങളുടെ അല്ല ഇത് എൻ എൻ്റെയാണ് ഞാൻ ഇന്നെടുത്തോ ഇന്നെടുത്തോളൂ ഇന്ന് ഇന്നെടുത്തേ ഉള്ളൂ ശരി ശരി ഇല്ല മര്യാദ കൊടുത്തോ എനിക്കെന്താ കുഴപ്പം സാറേ അല്ല നമ്മളല്ല മലയാളി അല്ല ഞാൻ അത്രേ ഉള്ളൂ ഔട്ട് ഓഫ് ഔട്ട് ഓഫ് സ്റ്റാപ്പൻ അതെ ഓക്കെ താങ്ക് യു ഓക്കെ സാർ പിന്നെ വിളിക്കുന്ന വഴിയെറിയും ഇത് എവിടെ മോഷണം പോയാലും ഉണ്ടല്ലേ ഇത് പിടിക്കാൻ പറ്റിയ സംഭവം ഉണ്ട് സൈബർ സെല്ലു വഴി ബന്ധപ്പെടും ഇതിപ്പോ നമ്മളിപ്പോ മൊബൈൽ ആടെങ്കിലും അടിച്ചിട്ട് പോകുന്നാലുണ്ടല്ലോ ഈ സൈബർ സെല്ലെന്നുള്ള ഒരു പരിപാടി ഉണ്ട് അവർ ബന്ധപ്പെട്ട് നമ്മൾ ഏത് ടവറിന്റെ പരിധിയിലാണ് നിൽക്കണത് അവിടെ വന്ന് പോലീസുകാർ പോകും അതുകൊണ്ട് ഇത് പോകാൻ സൂക്ഷിച്ചോളണം പക്ഷെ നമുക്ക് സൈബർ സെല് വഴി പിടിക്കാം എന്നാലും ഞാൻ പറഞ്ഞു പോകാൻ സൂക്ഷിച്ചോളാം കേട്ടോ അപ്പൊ ും പറഞ്ഞ കേട്ടോ അവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാനേതാണ്ട് ഒരാളുടെ മോഷ്ടിച്ച പോലെയാണ് വഴി കിടന്ന് കിട്ടി എടുക്കാതിരുന്ന വേറെ സംശയം പോലെ അവനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട് പക്ഷെ അവൻ എന്നെ കുറിച്ച് എന്താണ് അവൻ സംശയം അവനവൻ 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 ഉപയോഗിക്കേണ്ട സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഉപയോഗിക്കും ഹലോ അതെ അതെ ഞാൻ തന്നെ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി പറയാം കേട്ടോ അവനവൻ കൊണ്ടു അവനു അവനവൻ ഉപയോഗിക്കുന്ന സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു കടന്ന് ഉപയോഗിക്കും അതെ ഇല്ല ഇല്ല അല്ല അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി പോയി ഞാനൊന്ന് പുറത്തേക്ക് പോണേ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അകത്തേക്ക് കേട്ടണ്ട അഥവാ അകത്ത് കയറിയ നീ പുറത്തിറങ്ങി വെക്കണം രണ്ടുപേരും കൂടെ അത് ശ്രദ്ധിച്ചാൽ പോണേ ഫോണും മറ്റോ കണ്ടു കഴിഞ്ഞാൽ

എന്താ കേട്ടാ കേട്ടാ ഇല്ല ചോച്ചേച്ചി അപ്പറത്ത നോക്ക് അവിടുത്തെ വീട്ടിലെ ചേട്ടനോട് വർത്താനും ആദ്യം ഇരിക്കുന്നില്ല പിടിച്ച് നോക്കിയാൽ പോരെ ോട് എത്ര തവണ ഞാൻ പറഞ്ഞു എന്റെ ഫോൺന്താന്ന് താൻ തന്നില്ലല്ലോ നിങ്ങൾ നിങ്ങടെ ഫോൺ എടുത്തോ ഫോൺ എനിക്ക് വേണ്ട ഫോൺ എടുത്തോ എന്റെ ഭാര്യ ഇത് തന്നെ എനിക്കും തന്നോട് പറയാനുള്ളത് അവനവന് വില സാധനം അവനവൻ സൂക്ഷിക്കണം ഇല്ലെങ്കിലേ അത് മറ്റുള്ളവൻ ഉപയോഗിക്കും കൊണ്ടാടുന്നു ഇതൊന്നുമല്ല എന്റെ ഇതുപോലത്തെ പല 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 ടൈപ്പ് ഫോണുകളുണ്ട് പിടിച്ചിടത്തോട്ടോ എന്താ പറഞ്ഞു അവനവൻ ഉപയോഗിക്കേണ്ട സാധനം അവനൊൻ സൂക്ഷിച്ചു മറ്റുള്ളവർ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരകള് വന്നേ വന്നേടും